വാക്കുകളെ എനിക്ക് പറയാൻ വാക്കുകൾ വായിൽ പലതും പറയുന്നുണ്ട്, പക്ഷെ അത് മോശമായ വാക്കുകൾ നമുക്കൊന്നും പറയാൻ പാടില്ല. അത്രത്തോളം ദേഷ്യമുണ്ട്. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ ഒരു യുവതി തൻ്റെ നവജാത ശിശുവിനെ കൊന്നുകളഞ്ഞു. ബാത്റൂമിൽ വെച്ച് പ്രസവിക്കുകയും ചെയ്തു, എടുത്തെറിഞ്ഞ് അതിനെ. ഉഫ്, ഇത് മക്ക നമ്മളിത് ഇത് എന്താ പറയുക, അത്രത്തോളം വിദ്വേഷവും ദേഷ്യവും. എന്തൊക്കെ ആയിക്കോട്ടെ, കാര്യം ഇത് കൂടുതൽ ഇത് നമ്മളെ ടച്ച് ചെയ്യാനും ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ, ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് പതിനെട്ട് വർഷങ്ങളായി അവനൊരു കുട്ടിയെ കുഞ്ഞിക്കാല് കാണുമെന്ന് പറഞ്ഞാൽ കാണാൻ ആഗ്രഹിക്കുന്നു. അവൻ്റെ മരുന്നും അവൻ്റെ ജീവിതം ആ കല്യാണം കഴിച്ച പോലെ ഇത് ഓട്ടത്തിലാണ്, ഒന്നിന് പുറകെ ഒന്നായ വിഷയങ്ങളാണ്. കുട്ടികളുണ്ടാത്ത വിഷമവും അതിൻ്റെ മരുന്നും അവൻ്റെ ശരീര പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ മരുന്നും മന്ത്രമൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് അവനൊരു കുട്ടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അവൻ പറയും, എടാ ഇതെങ്ങനെ കഴിഞ്ഞടാ, ഇതെങ്ങനെ കഴിഞ്ഞ് അവർക്ക് ഓഹ് ഒരു കുട്ടിയെ വളർത്തി അതിനെ വലുതാക്കി അതിനെ നമ്മൾ ഒരുപാട് അറിയാം, ഒരു അറിയാലോ നിങ്ങൾക്ക്, ഒരു ഒരു മാതാവ് തൻ്റെ കുട്ടിയെ വളർന്ന് ഒരു ഏഴ് എട്ട് മാസം ആകുമ്പോഴേക്കും പതുക്കെ പതുക്കെ അല്ലേ, ഒന്ന് ഓർത്ത് നോക്കി, ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ കൊച്ചിനെ അനങ്ങി തുടങ്ങും, പതുക്കെ ചവിട്ടി തുടങ്ങും. ഇതൊക്കെ ആനന്ദമായി സന്തോഷമായി കണ്ടൊരു കൊച്ചിയെ വളർത്തി വലുതാക്കി പ്രസവിച്ച് വളർത്തിയെടുക്കണ ആ ഒരു അവസരം അമ്മ എന്ന് പറയുന്ന ഒരു ഇതിനിടക്കാണ് ഒരു ഇത്രയും ക്രൂരമായിട്ട് എങ്ങനെ എന്ന് പറയും. അപ്പൊ നമുക്ക് ഒരുപാട് ന്യായീകരണങ്ങൾ ഉണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് അതിജീവിത എന്നൊരു വാക്കൊക്കെ വന്നു. അജി അതിജീവിത എന്ന് ബലാത്സംഗം ചെയ്യപ്പെട്ടാണ്, അതിപ്പോ കേസ് തെളിഞ്ഞിട്ടുണ്ട്. സുഹൃത്ത് ഒരു നർത്തകനായ ഇൻസ്റ്റാഗ്രാമിലൂടെ ഈ പറഞ്ഞ ഇഷ്ടപ്പെട്ട് അങ്ങനെ രീതിയിലൊക്കെ അവർ സുഹൃത്തുക്കളായിരുന്നു സുഹൃത്തുക്കളായിരുന്നു അവർ അത് രീതിയിൽ ബന്ധപ്പെട്ടു. അപ്പോൾ ഒരു കഥ ഇറക്കിയേക്കുവാണ് ഈ പറഞ്ഞ ബലാത്സംഗം ചെയ്യപ്പെട്ടു. ബലാത്സംഗം ചെയ്യപ്പെട്ട വീട്ടിൽ പറയില്ലേ, ബലാത്സംഗം ചെയ്ത അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത രീതിയിലൊരു കുട്ടിയെ ചുമന്നു നടക്കണം. ഞാൻ ആലോചിക്കണത് ഈ മാതാപിതാക്കൾ ഇത് അറിഞ്ഞില്ലേ? ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളും അവരറിയണം. അവരുടെ മാസമുറകൾ, അവരുടെ മെൻസസ് കാര്യങ്ങളൊക്കെ തെറ്റുമ്പോൾ അറിയുന്ന അങ്ങനെയുള്ള മാതാപിതാക്കളാണല്ലോ. മകളെ ചേർത്ത് നിർത്തി, അല്ലെങ്കിൽ എന്താ ഇതിൻ്റെ ഇത് ആയില്ലേ, താമസമുണ്ടോ, ഈ മകള് ഈ പറഞ്ഞ അഞ്ചെട്ട് മാസം ഇത് ചുവന്ന് നടന്നും ഇതൊന്നും ഈ വയറൊന്നും കാണുന്നില്ല. അപ്പം അതിനകത്ത് പറയുന്ന ലൂസായ വസ്ത്രങ്ങൾ ധരിച്ചു. എങ്കിലും സ്വന്തം വീട്ടിലുള്ള മാതാപിതാക്കൾ മക്കളുടെ അനക്കങ്ങളും ചേഷ്ട എല്ലാ വ്യത്യാസങ്ങളും അറിയുന്നവരല്ലേ. അപ്പൊ എന്താ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നതാണ്. അവർ അങ്ങനെയാണ് ജീവിച്ചിരുന്നത്. ഒരു പക്ഷെ അങ്ങനെയാവാം അത്രത്തോളം ആയിരുന്നത്. മക്കൾ വേറെ സ്ഥലത്ത്, മാതാപിതാക്കൾ വേറെ സ്ഥലത്ത്, അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അപ്പൊ അതിജീവിത എന്ന് പറഞ്ഞു ഒന്ന് രക്ഷപ്പെടാനുള്ള ഈ ഇവരുടെ ശ്രമമൊന്നും വിലപോവില്ല. പോലീസ് അന്വേഷിച്ചപ്പോൾ അവർ സുഹൃത്തുക്കളായിരുന്നു. നിങ്ങളുടെ കാമം തീർക്കാൻ നിങ്ങൾ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആരോടും ബന്ധപ്പെടാനും ഏത് രീതിയിൽ ജീവിക്കാനും എല്ലാവിധ അധികാരം നിങ്ങൾക്കുണ്ട്, മനസ്സിലായില്ലേ? പക്ഷേ നിങ്ങൾ ഇതൊക്കെ നോക്കുമ്പോൾ പ്രിക്കോഷൻസ് അല്ലെങ്കിൽ അതുപോലത്തെ പല പല പ്രിക്കോഷൻസ് ഉണ്ടല്ലോ. കോണ്ടം പോലുള്ള സാധനങ്ങൾ ധരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള തടയാൻ ശ്രമിക്കുക. ഇതൊന്നും ഇല്ലാണ്ട് നിങ്ങൾ ഇഷ്ടത്തിന് എല്ലാം കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് കൊച്ചൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആ സുഹൃത്ത് ഒരു ബലാത്സംഗ വീരനായി. അതെന്തിലായിക്കോട്ടെ, ഇതറിയാനുള്ള അല്ല, ഇത് അറിയാനുള്ള മാതാപിതാക്കൾ അറിഞ്ഞില്ലേ?
ഒരു കുട്ടിയെ, അല്ല അതെല്ലാം പോട്ടെ, നിങ്ങൾക്ക് ദേ അമ്മത്തൊട്ടിൽ ഗവൺമെൻറ് സ്ഥാപനമുണ്ട്, ഇനി അത് വേണ്ട, എവിടെയെങ്കിലും ഒരു എവിടെയെങ്കിലും കൊണ്ട് നല്ലൊരു സ്ഥലത്ത് വച്ചിട്ട് പോയെങ്കിലും എടുത്ത് ആ കുട്ടി വളർന്നു പോയാൽ. ഒരു കൊച്ചു കുട്ടി അത് ബാത്റൂമിലാണേ, യൂട്യൂബിൽ കണ്ടൊക്കെ നോക്കിയിട്ടുണ്ടാവും. ഒരു പക്ഷേ ഗർഭചിത്രമൊക്കെ ചെയ്യണം അല്ലെങ്കിൽ അബോർഷൻ ചെയ്യണം എന്നൊക്കെ ആലോചിച്ചപ്പോൾ ഒരുപാട് വൈകി പോയിട്ടുണ്ടെന്നൊക്കെയാണ് പറയണത്. അതിനോട് ഓപ്ഷൻസ് ഇല്ലേ? മാതാപിതാക്കൾ എനിക്ക് പറ്റിപ്പോയി, പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അത് എന്താണെന്ന് വെച്ചിട്ട് വേണമെങ്കിൽ അത് അടങ്ങിക്കളയാം. ഇതൊരു കുട്ടിയെ ഉണ്ടാക്കി അതിനെ ബാത്റൂമിൽ പ്രസവിച്ച് അതിനെ ഇപ്പൊ പറയുന്നുണ്ട് ഈ പൊക്കിൾക്കൊടിയിലും വെടിപ്പിച്ചിട്ടുണ്ടാകുന്നു. പലരും പറയുന്നത് അതിന് കഴുത്തിലിങ്ങനെ ചുറ്റി പൊട്ടിച്ചു എന്നൊക്കെ പറയണത്. ശ്വാസം മുട്ടി, കൊച്ചു കരയുമ്പോൾ ശ്വാസം വായി പൊത്തിപ്പിടിച്ചു, അതിനെ അത് രീതിയിൽ ഉപദ്രവിച്ചുകൊണ്ടാണ് അതിനെ കൊന്നത്. അവസാനം വാതിലിൽ മുട്ട, മണിക്കൂറായിട്ട് കാണാത്തതുകൊണ്ട് വാതിൽ മുട്ട കണ്ടപ്പോഴാണ് വേഗം പാർസൽ വന്ന ഇതിൽ പൊതിഞ്ഞിറങ്ങി. പിന്നെ ദൈവത്തിന്റെ കരങ്ങളെന്ന് പറഞ്ഞാൽ അതിനകത്ത് അഡ്രസ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അത് കണ്ടുപിടിച്ചു. അപ്പൊ അത്രത്തോളം വിവരക്കേടാണ്, അന്തക്കേട്. ഇപ്പോഴത്തെ ട്രെൻഡിൽ പിള്ളേരിപ്പോൾ കന്യാകാത്തം അല്ലെങ്കിൽ പതിവ്രത ഒന്നും ആവാൻ ആഗ്രഹം ഒക്കെ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ ഇത്രയും ക്രൂരയാവരുത്. ഇതിനു മുമ്പ് നമ്മുടെ കൊച്ചിയിൽ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു കൊച്ചുകുട്ടി ആദ്യത്തെ ബന്ധത്തിൽ കല്യാണം കഴിച്ചിട്ടില്ല, ആദ്യത്തെ ബന്ധത്തിൽ കുട്ടി ഉണ്ടായിട്ട് രണ്ടാമത്തെ കാമുകനത് താല്പര്യമില്ല, അവൻ കൊന്നു. അവനെ അടിച്ചിടിച്ചും കാൽമുട്ടിലൊക്കെ അടിച്ചാണ് ആ കൊച്ചിനെ കൊന്നത്. ഇതേ അടുത്തത്. അപ്പോഴും നമ്മൾ പറഞ്ഞു ഇതിനൊക്കെ എല്ലാം സ്ഥലത്ത് കൊണ്ട് ഇങ്ങോട്ട് ഉപേക്ഷിച്ചുകൂടെ, നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായില്ലേ? ഈ അമ്മത്തൊട്ടിൽ എന്ന് പറഞ്ഞ സാധനമൊക്കെ എന്തിനു വെച്ചണേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കുട്ടിയെ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കാൻ പാടില്ലെന്നോ? ഒരു നല്ല എന്തെങ്കിലും സ്ഥലത്ത് അത് അറിയാവുന്ന, അല്ലെങ്കിൽ പട്ടിയും പൂച്ചയും പറ പറിച്ചുകൊണ്ടാത്ത എവിടെയെങ്കിലും കൊണ്ടുപോയി ഒരു ഹോസ്പിറ്റലിന് മുമ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളുടെ മുമ്പിലോ ഈ അമ്മത്തൊട്ടിലൊക്കെ എന്തിനു വെച്ചാണ്? നിങ്ങളാരും ചോദിക്കുമായിരുന്നോ? നിങ്ങളിപ്പോൾ ആരായി? ലോകത്തെ ഏറ്റവും വലിയ ക്രൂരയായ യുവതി ഒരു ഒരാൾ, ഒരു കുട്ടി, ഒരു ജന്മത്തിനെ വളർന്നു വന്നൊരു സ്ഥാനത്തിൽ കൊന്നൊരു കൊലപാതകയായി. നിങ്ങൾ എന്ത് നേടും? നിങ്ങൾക്ക് സ്വസ്ഥത കിട്ടും? നിങ്ങൾക്ക് സ്വസ്ഥത കിട്ടില്ല, കിട്ടരുത്. പറയൂ, ഇത് കാണുന്നവർ പറയൂ, ഇവിടെ ചെയ്ത തെറ്റല്ലേ? ഇവർക്ക് സ്വസ്ഥത കിട്ടണോ? സ്വസ്ഥത കിട്ടരുത്, ഇവിടെ അനുഭവിക്കണം. എന്താ.